പ്രിയപ്പെട്ടവരെ, കലാകാരന്മാർ നമ്മുടെ സമൂഹത്തിന്റെ മുതൽക്കൂട്ടുകളാണല്ലേ. പല രീതിയിൽ അവർ നമ്മളെ സ്വാധീനിക്കുകയും ആനന്ദിപ്പിക്കുകയും ഒക്കെ ചെയ്യും. ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണം, ഇന്നത്തെ നമ്മുടെ അതിഥി ആരാണെന്ന് ഞാൻ ആ പേര് പറയുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലാകും. കലാകാരെ അവഹേളിക്കുക, അവരെ ബോഡി ഷെയിം ചെയ്യുക, അവരുടെ കലാമൂല്യങ്ങളെ ചോദ്യം ചെയ്യുക, ഇതൊന്നും ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന കാര്യങ്ങളേയല്ല. യഥാർത്ഥത്തിൽ അവരെ നമ്മൾ ചേർത്ത് പിടിക്കുകയും അഭിനന്ദിക്കുകയും ഒക്കെയാണ് ചെയ്യേണ്ടതല്ലേ. അത് നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണ്. പ്രിയപ്പെട്ട സ്നേഹ ശ്രീകുമാറാണ് ഇന്ന് ലീഡേഴ്സ് മോർണിംഗിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. സ്നേഹയെ ഇന്ന് ഈ ദിവസം തന്നെ അതിഥിയായി ക്ഷണിച്ചതും ഇക്കാരണങ്ങൾ കൊണ്ടാണ്. സ്വാഗതം ചെയ്യാൻ നമുക്ക് സ്നേഹയെ നിറഞ്ഞ സ്നേഹത്തോടു കൂടി നമ്മുടെ ഹലോ മലയാളത്തിലേക്ക്. ഗുഡ് മോർണിംഗ് സ്നേഹ, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
Good morning.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കണു.
ഇച്ചിരി നേരം ഇരുന്നല്ലേ, ഇച്ചിരി ഒന്ന് മുഷിഞ്ഞല്ലേ?
ഇല്ലില്ല, അത് കുഴപ്പമില്ല, നമുക്കറിയാലോ ഷൂട്ടിന് പോകുമ്പോ ഈ ലേപ്പലിന്റെ ചെറിയ പ്രശ്നങ്ങൾ അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? പുതുവർഷം തുടങ്ങി ഇന്നിപ്പോ രണ്ടാമത്തെ ആഴ്ച തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ ന്യൂ ഇയർ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കുടുംബമായിട്ടൊക്കെ പുറത്തൊക്കെ പോയോ, അടിച്ചു പൊളിച്ചോ? ആ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
പിന്നെന്താ, ന്യൂ ഇയർ അടിപൊളിയായിരുന്നു. നമ്മൾ കൊച്ചിക്കാരായതുകൊണ്ട് തന്നെ ഫോർട്ട് കൊച്ചിയിൽ വളരെ ഗംഭീരമായിട്ട് വലിയ പപ്പാനിയൊക്കെ കത്തിച്ച് വളരെ കളറായിട്ട് ആഘോഷിച്ചു. ഒപ്പം നിങ്ങളുടെ ചാനലും അവിടെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ റിപ്പോർട്ടർ സഹിൻ ആന്റണിയും ഞങ്ങളുടെ കൂടെ മുഴുവൻ സമയവും ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ ന്യൂ ഇയർ ഒക്കെ കളറായി. അപ്പോ നമ്മള് ഈ സ്നേഹ, നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ കലാകാരന്മാരെയൊക്കെ അധിക്ഷേപിക്കുക, ഇപ്പം കലാമണ്ഡലം Sathbhama, ഇതിപ്പം Sathbhama യുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇതിപ്പം ആദ്യമായിട്ടൊരു സംഭവമേ അല്ല. ഇതിനു മുൻപും ഈ എത്രയോ പേരെ വിമർശിക്കുന്നു. ആ വിമർശിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളടക്കം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴും അവർക്ക് കാര്യം എന്താണെന്നുള്ളത് മനസ്സിലായിട്ടേ ഇല്ല. ഒരു പ്രത്യേക തരത്തിലൊരു മനോവികാരത്തിൽ കൂടി ഈ പ്രതികരണങ്ങൾ നടത്തുന്ന കൂട്ടത്തിലാണ് Sathbhama യെന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കും, വീണ്ടും വീണ്ടും അത് ഇതൊരു നാക്കുപിഴയായിട്ട് കണക്കാക്കാനേ പറ്റില്ല. വീണ്ടും വീണ്ടും ആ തെറ്റുകൾ അവരിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ അതിന് ഈ അറിയാതെ അതിന്റെ ഭാഗമായി പോയ ആൾ കൂടിയാണ് സ്നേഹ. ഇതൊക്കെ കേട്ടപ്പോ എന്താ തോന്നിയത്?
അല്ല, ഇത് കേട്ടപ്പോ സത്യത്തിൽ ഇത് എനിക്ക് കലാമണ്ഡലത്തിൽ നിന്ന് തന്നെ ഉള്ള തുള്ളൽക്കാർ അവരാണ് എനിക്ക് അയച്ചു തന്നിട്ടുള്ളത്. അപ്പം അതെന്താണ് അങ്ങനെ എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് പിന്നീട് തോന്നി ഇവർക്കൊരു റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യം നമുക്കില്ല എന്നെനിക്ക് തോന്നി. അപ്പോൾ പലരും നമ്മളെ വിളിച്ചപ്പോൾ ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്, എനിക്കതിൽ മറുപടി പറയാൻ താല്പര്യമില്ല. കാര്യം ഇപ്പോൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു വട്ടമല്ല രണ്ട് വട്ടമല്ല, അപ്പോൾ അത് അവർക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്. അതല്ലാതെ അങ്ങനെ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. നമുക്കൊരു സാധാരണ മനുഷ്യർക്കൊക്കെ ഒരു നിലവാരം വിട്ട് താഴേക്ക് നമുക്ക് സംസാരിക്കാൻ പറ്റാറില്ല. അപ്പൊ അതുകൊണ്ട് അവരുടെ ഒരു രീതിയിൽ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന രീതിയിൽ ഞാൻ വിട്ടതാണ്. പിന്നീട് അത് ന്യൂസ് ആവുന്നു, ഒരുപാട് പേര് നമുക്ക് വേണ്ടി സംസാരിക്കുന്നു. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ 2 ദിവസവും വളരെ സന്തോഷത്തിൽ തന്നെയാണ്. കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ എന്നെ ആളുകൾ അറിയുന്നത് മണ്ഡോദരി എന്നുള്ള പേരിൽ തന്നെയാണ്. അതിലെനിക്ക് അഭിമാനമാണ്. മറിമായം എന്നൊരു ഷോ 15 വർഷമായി സക്സസ്ഫുള്ളി ഞങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ സ്നേഹിക്കുന്ന ആളുകളുണ്ട് എന്ന് നമുക്കറിയാമായിരുന്നു. പക്ഷേ ഇത്രത്തോളം സ്നേഹമുണ്ട് എന്ന് ഞാൻ ഈ 2 ദിവസം കൊണ്ട് അനുഭവിച്ചറിഞ്ഞു. ലോകത്തുള്ള സകല മലയാളികളും എനിക്ക് വേണ്ടി സംസാരിച്ചു, എനിക്ക് വേണ്ടി പോസ്റ്റ് ഇട്ടു, എനിക്ക് വേണ്ടി കമൻ്റ് ഇട്ടു. അപ്പം അതിൽ ഞാൻ വളരെ സന്തോഷത്തിലാണ്. അത് എനിക്ക് ഒരു കലാകാരി എന്ന രീതിയിൽ എനിക്ക് വലിയ ഊർജമാണ്. ഇനി അങ്ങോട്ടും പുതിയ പുതിയ എപ്പിസോഡുകൾ ചെയ്യാൻ, അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഇനി നമ്മൾ റെഡിയായിട്ടിരിക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. സ്നേഹ, ഈ കലാമണ്ഡലം Sathbhama ഇതിനു മുൻപ് പരിചയമുണ്ടോ?
ഇല്ല, എനിക്കൊരു പരിചയമില്ല. ഞാൻ അറിയുന്നത് പിന്നെ പ്രിയപ്പെട്ട RLV രാമകൃഷ്ണനെതിരെ അവർ നടത്തിയൊരു പരാമർശത്തിന്റെ പേരിലാണ് ഇങ്ങനെ ഒരാളെ തന്നെ ഞാൻ അറിയുന്നത്. എനിക്ക് തോന്നുന്നത് ഞാൻ മാത്രമല്ല, കേരള സമൂഹം അറിയുന്നതും അങ്ങനെ തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ അതെ. ഭൂരിഭാഗം അങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പം അങ്ങേയറ്റത്തെ വ്യക്തിഹത്യയാണ് നടത്തിയിരിക്കുന്നത്, അതിൽ ഒരു തർക്കവുമില്ല. എന്തെങ്കിലും ഒരു നടപടിക്കോ എന്തെങ്കിലും പോകുന്നുണ്ടോ സ്നേഹ?
അല്ല, സത്യം പറഞ്ഞാൽ ഞാൻ അതിനെ പറ്റിയിട്ട് ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാര്യം, ഇപ്പം അവർ തന്നെ പറയുന്നുണ്ട് ഒരാളെ പറ്റി കൃത്യമായി അറിയാതെ സംസാരിക്കുന്ന ആളല്ല എന്ന്. പക്ഷെ അവർ പറഞ്ഞതെല്ലാം തെറ്റ് തന്നെയായിരുന്നു. ഞാൻ ഒരിക്കലും കലാമണ്ഡലത്തിൽ ഒരു അഡ്മിഷന് വേണ്ടി ഞാൻ പോയിട്ടില്ല. ഞാൻ ഡാൻസ് പഠിക്കാൻ പോയിട്ടില്ല കലാമണ്ഡലത്തിൽ. ഞാൻ ഓട്ടംതുള്ളൽ പഠിക്കാൻ പോയിട്ടില്ല. ഞാൻ കലാമണ്ഡലത്തിൽ നിന്നല്ല ഇതൊന്നും പഠിച്ചിട്ടുള്ളത്. ഞാൻ ഒരു 8 വയസ്സ് മുതൽ ഓട്ടംതുള്ളലും 5 വയസ്സ് മുതൽ കഥകളിയും ഒക്കെ ഞാൻ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗുരുക്കന്മാരുടെ വീട്ടിൽ പോയി, അങ്ങനെയും നമുക്ക് പഠിക്കാമല്ലോ അല്ലേ, അവരുടെ വീട്ടിൽ പോയി നിന്ന് ഗുരുകുല സമ്പ്രദായത്തിലൊക്കെ പഠിക്കുന്ന രീതി നമുക്കുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ആ രീതിയിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. പിന്നെ ഓട്ടംതുള്ളൽ ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് ഇന്ത്യൻ കൾച്ചറൽ മിനിസ്ട്രിയുടെ CCRT സ്കോളർഷിപ്പോട് കൂടി തന്നെയാണ് 8 വയസ്സ് മുതൽ ഞാൻ പഠിച്ചിട്ടുള്ളത്. പിന്നെ അതിനുശേഷം അങ്ങോട്ടും നമ്മളത് വിട്ടുകളഞ്ഞിട്ടില്ല. പ്രൊഫഷണലായി തന്നെ അത് പല സ്ഥലങ്ങളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം, അമ്പലപ്പുഴ പോലുള്ള കേന്ദ്രങ്ങൾ എന്നെ അംഗീകരിച്ചിട്ടുണ്ട്. അവിടെ ഞാൻ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. കലാമണ്ഡലത്തിൽ തന്നെ ഞാൻ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപക്ഷെ ഞാനൊരു തുള്ളൽക്കാരിയാണ് എന്നാരെങ്കിലും പറഞ്ഞപ്പോൾ അവർ തെറ്റിദ്ധരിച്ചതാണോ എന്ന് എനിക്കറിയില്ല. ഞാനൊരിക്കലും കലാമണ്ഡലത്തിലല്ല പഠിച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ അക്കാഡമിക്കലി പഠിച്ചിട്ടുള്ളത് അഭിനയം തന്നെയാണ്. MA theatre arts, MPhil in theatre arts. ഇതാണ് എൻ്റെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. MAയും MPhilലും ഞാൻ തിയേറ്റർ ആർട്സിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ദൈവം സഹായിച്ച് ഞാൻ പഠിച്ച വിഷയത്തിൽ തന്നെയാണ് ഞാൻ ഉപജീവന മാർഗവും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ തന്നെ വേണമോ എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ട്. അപ്പം അവർ പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്, ഞാൻ അതിൽ തന്നെയാണ് ഉപജീവന മാർഗം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ പഠിച്ചത് കണക്കാണ്, അതുകൊണ്ട് എനിക്ക് അഭിനയിച്ചുകൂടാ എന്നൊന്നും പറയാനുള്ളതൊന്നുമില്ല. ഞാനിപ്പോൾ business ചെയ്യുന്നുണ്ട്. ഞാനൊരിക്കലും അക്കാഡമിക്കലി പോയി business പഠിച്ചിട്ടല്ല ഞാൻ business ചെയ്യുന്നത്. പക്ഷേ എന്ന് വെച്ചാൽ എൻ്റെ business ഫ്ലോപ്പും അല്ല, ഞാൻ വളരെ സക്സസ്ഫുള്ളായി business ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇത്തരം എന്താ പറയുക, ഇപ്പം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ എന്തോ ഒരു പ്രശ്നം എവിടെയോ ഉണ്ട്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് തോന്നുന്നു. അതിലെ റിപ്ലൈ ഇനിയിപ്പോൾ ഇത് ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ ഒരു പക്ഷേ ഇനിയും വീഡിയോസ് വരാം, അവർ ചെയ്യാം എന്ന് വെച്ച് അത്തരം ഭീഷണികളിൽ പേടിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. അത്തരം ഭീഷണികളൊന്നും ആരും എൻ്റെ നേരെ പ്രയോഗിക്കാമെന്നും വിചാരിക്കേണ്ട. ഇതിനേക്കാൾ വലിയ എന്താ പറയുക പ്രതികൂല സാഹചര്യങ്ങളൊക്കെ കടന്നു വന്നിട്ടുള്ള ഒരാൾ തന്നെയാണ്. അതെന്നെ പേഴ്സണലി അറിയുന്നവർക്കറിയാം. നമ്മളിപ്പം ഞാൻ വലിയ സംഭവമാണെന്ന് എല്ലാവരോടും പറഞ്ഞു നടക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമുക്ക് അത്തരം സിറ്റുവേഷൻസ് വരുമ്പോൾ പ്രതികരിക്കുന്നു, അല്ലെങ്കിൽ അതിനെ മറികടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം ഭീഷണികളിലൊന്നും പേടിക്കുന്ന ആളൊന്നുമല്ല. എൻ്റെ അച്ഛൻ ശ്രീകുമാറാണ്, അത്രയേ ഉള്ളൂ. വളരെ എന്താ പറയുക, കൃത്യമായി കാര്യങ്ങൾ പഠിക്കുകയും അത്രയേ ഉള്ളൂ. അത് ഇപ്പം എന്തുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നു എന്നുള്ളതൊക്കെ ഇതിപ്പം ഞാനൊരു മറിമായത്തിൽ വന്ന് ഫെയിം ആയതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നതൊന്നുമല്ല. എന്നെ എൻ്റെ വീട്ടിൽ ആ രീതിയിൽ തന്നെയാണ് വളർത്തിയിട്ടുള്ളത്. കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞു പഠിപ്പിച്ച്, അല്ലെങ്കിൽ നിറമോ ജാതിയോ വംശീയ അധിക്ഷേപമോ പാടില്ല എന്ന് പഠിപ്പിച്ചിട്ടുള്ള അച്ഛൻ്റെയും അമ്മയുടെയും മകളാണ് ഞാൻ. അപ്പോൾ എൻ്റെ അച്ഛൻ അതുപോലെ വളരെ കൃത്യമായ അഭിപ്രായം പറയുന്ന ഒരാളായിരുന്നു. ശ്രീകുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ശ്രീകുമാറിൻ്റെ മകൾ ഉറപ്പായിട്ടും അത്തരം അഭിപ്രായങ്ങൾ പറയും. അത്തരം അഭിപ്രായങ്ങൾ എതിരഭിപ്രായമുള്ളവർക്ക് അത് പറയാം. പക്ഷെ അതിന് ചില ഭാഷയുണ്ട്. നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്, കേരളത്തിലാണ്.
യെസ്, കറക്റ്റ്.
അതിന് ചില ഭാഷയുണ്ട്, ഇവിടെ ചില നിയമവ്യവസ്ഥിതികളുണ്ട്. അപ്പം അതൊക്കെ അനുസരിച്ച് ജീവിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതിൻ്റെ അപ്പുറത്തേക്ക് കടന്ന് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നോക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ.
അതെ, തീർച്ചയായിട്ടും സ്നേഹ, ഇതിൽ പരം മറുപടി ഒന്നുമില്ല. ആ മറുപടി കൃത്യമാണ്, നിലപാട് വ്യക്തമാണ്. സ്നേഹ, ഇപ്പോഴേ ഈ SnehaSreekumar എന്നൊരു പേരുണ്ട്. ചിലപ്പോൾ ഇപ്പം SnehaSreekumar എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപക്ഷേ ചിലരൊക്കെ ചോദിച്ചേക്കാം ഈ ഏത് SnehaSreekumar എന്ന്. പക്ഷെ മണ്ഡോദരി എന്ന് പറഞ്ഞാൽ അതിനൊരൊറ്റ മുഖമേ ഉള്ളൂ, ഒരൊറ്റ ആളേ ഉള്ളൂ. അപ്പോൾ ഇത് എത്ര കണ്ട് എൻജോയ് ചെയ്യുന്നുണ്ട്?
അല്ല, ഞാൻ വളരെ എൻജോയ് ചെയ്യുന്ന ആളാണ്. ഞാനിപ്പം ഇവിടെ കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെന്നല്ല, ഇന്ത്യക്ക് പുറത്ത് പോകുമ്പോഴും ട്രാവൽ ചെയ്യുമ്പോഴും ഒക്കെ എന്നെ മണ്ടു എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന മലയാളികളാണ് ഉള്ളത്. അപ്പം അതിപ്പം ചെറിയ കുട്ടികൾ മുതൽ വളരെ ബിസി ആയിട്ട് ഇപ്പോൾ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ലോയേഴ്സ്, അങ്ങനെ വളരെ ബിസിനസ്സുകാർ, ഇത്തരം തിരക്കുള്ള ആളുകളും ഒക്കെ പറയുന്നത് അവരാകെ കാണുന്നത് മറിമായമാണ്. അവർ ഫോണിൽ കാണും, കിടക്കുന്നതിന് മുമ്പ് ഒരു എപ്പിസോഡ് കാണും, ഞങ്ങളുടെ ഒരു ടെൻഷൻ ഫ്രീ ക്യാപ്സ്യൂളാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഒരുപാട് മനുഷ്യർക്ക് ഒരു സന്തോഷം അല്ലെങ്കിൽ അവരുടെ ടെൻഷൻ ഫ്രീ ആക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതിൽ ഞങ്ങളുടെ മറിമായം ടീം വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഉറപ്പായിട്ടും വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണ് നമുക്കത്. ഇപ്പം കാണുന്ന എപ്പിസോഡുകൾ പോലെ ചിരിക്കുന്ന അത്ര ഈസി അല്ല ഞങ്ങളുടെ ഒരു പ്രോസസ്സ്. നമ്മൾ ചെയ്യുന്ന വിഷയത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ച്, അതിൻ്റെ നിയമങ്ങൾ കൃത്യമായി പഠിച്ച്, ബന്ധപ്പെട്ട ഓഫീസുമായി വിളിച്ച് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തിട്ടാണ് ഒരു എപ്പിസോഡ് മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പം അത്രയും ഞങ്ങൾ ജോലി എടുത്തിട്ട് തന്നെയാണ് 15 വർഷമായി ഞങ്ങൾ സക്സസ്ഫുള്ളി പോയിക്കൊണ്ടിരിക്കുന്നത്.
അതായത് അത്രയും കാര്യങ്ങളൊക്കെ ഇതിന് പിന്നിൽ വർക്ക് ചെയ്തിട്ടാണ് ഓരോ എപ്പിസോഡും ചെയ്യുന്നത് അല്ലേ?
അത് അങ്ങനെ ഉറപ്പായിട്ടും. അതല്ലാതെ ഞാൻ പറയുന്നത് ഇതൊന്നും അറിയാത്ത ഒരാൾ വന്നിട്ട് അഭിനയിക്കുന്നു എന്ന് പറയാൻ അതല്ല, ആർക്കും അങ്ങനെ അഭിനയിക്കാൻ പറ്റുന്ന കാര്യമാണ് മറിമായം എന്ന് ഞങ്ങൾ പറയില്ല ഉറപ്പായിട്ടും. കാര്യം അതിൽ പലരും വന്ന് പരീക്ഷിച്ചിട്ടുണ്ട്, പക്ഷെ അവർക്ക് പറ്റില്ല എന്ന് അവർ തന്നെ പറഞ്ഞു പോയിട്ടുമുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇത് വെറുതെ ഒരു സ്ക്രിപ്റ്റ് പഠിച്ച് അങ്ങനെ പറയലല്ല. ഇതിൽ ഒരുപാട് നിയമങ്ങൾ നമ്മൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഓഫീസുകളുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് അങ്ങനെ ഇതിൽ കുറച്ച് വായനയും കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, നമ്മളുടെ നിയമം അറിഞ്ഞിരിക്കണം, അത്തരം കാര്യങ്ങളുമൊക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. കാണുന്ന അത്ര ഈസി പ്രോസസ്സ് അല്ല മറിമായത്തിൻ്റെ ഷൂട്ടിങ്.
ഓക്കെ ഓക്കെ. ഇപ്പം ഈ വിവാദമൊക്കെ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ, അതായത് ഈ കലാമണ്ഡലം Sathbhama യുമായി ബന്ധപ്പെട്ടുള്ള വിവാദമൊക്കെ വന്ന സമയത്താണ് കലാകാരി സാവിത്രിയുടെ ഒരു Facebook പോസ്റ്റ് ശ്രദ്ധയിൽപ്പെടുന്നത്. ഒരുപാട് പേര് എനിക്ക് തോന്നുന്നു ഈ കലാമണ്ഡലം Sathbhama യ്ക്ക് വേണ്ടി ആരും സംസാരിച്ചായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ പിന്തുണ ഒക്കെയും വന്നത്, ഈ പിന്തുണ വരേണ്ടതും അല്ലെങ്കിൽ വന്നതും എല്ലാം സ്നേഹയ്ക്കൊപ്പം തന്നെയായിരുന്നു. അതാണല്ലോ അതിൻ്റെ ഭാഗത്തെ ശരിയും. അപ്പം ഈ കലാകാരി സാവിത്രിയുടെ ഒരു Facebook പോസ്റ്റ് വലിയ ചർച്ചയായിരുന്നു ഈ ഛായാമുഖിയിലെ അഭിനയവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. അപ്പം ആ സമയത്തെ ആ ഒരു വർക്കൊക്കെ എങ്ങനെയായിരുന്നു സ്നേഹ?
അത് ആക്ച്വലി മറിമായത്തിനുമൊക്കെ മുമ്പേ ആണ്. ഞാൻ കോളേജിൽ MA theatre പഠിക്കുമ്പോൾ, ശ്രീശങ്കര യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് എൻ്റെ MA theatre. ഞാൻ അവിടെ പഠിക്കുന്ന കാലത്ത് നമുക്ക് ഇങ്ങനെ ഒരു ഓഫർ വന്നതാണ്. പിന്നെ പ്രശാന്ത് നാരായണൻ ഡയറക്റ്റ് ചെയ്യുന്ന ഛായാമുഖി, അതിൽ അഭിനയിക്കുന്നത് പത്മശ്രീ മോഹൻലാലാണ്. പിന്നെ അതിലൊരുപാട് നല്ല ഗംഭീര ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. പിന്നെ മുകുന്ദേട്ടൻ, മുകേഷ് ഏട്ടൻ, അങ്ങനെ ഒരുപാട് പേര് അതിൽ വർക്ക് ചെയ്തവരും, അതിപ്പം അതിൻ്റെ ടെക്നിക്കൽ സൈഡിൽ വർക്ക് ചെയ്തതുമൊക്കെ പട്ടണം റഷീദ് കെ പോലുള്ള ഗംഭീരമായിട്ടുള്ള ആളുകളാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ അഭിനയം പഠിക്കുന്ന അല്ലെങ്കിൽ നാടകം പഠിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ അവസരമായിരുന്നു അത്. അപ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞതുപോലെ എനിക്ക് ചെറിയ ടെൻഷനുണ്ട്. കാര്യം പത്മശ്രീ മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറുതിലേ മുതൽ ആരാധിക്കുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ സ്റ്റേജിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഗ്രേസിനോടൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ ആ സീനുകൾ അത്രയും വർക്കൗട്ട് ചെയ്യുക. ഛായാമുഖി എന്ന് പറയുന്ന കണ്ണാടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഹിഡുംബിയാണ്, ഭീമനുമായിട്ടുള്ള പ്രണയ സമയത്ത്. അപ്പോൾ അങ്ങനെ ഭയങ്കര രസകരമായ ഒരുപാട് സീനുകളുണ്ടായിരുന്നു. പ്രണയവും സങ്കടവും ദേഷ്യവും എല്ലാം ഉള്ള നല്ലൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിരുന്നു അത്. അപ്പം എനിക്കതിൻ്റെ കോൺഫിഡൻസ് എൻ്റെ ഡയറക്ടർ പ്രശാന്ത് നാരായണൻ തന്നെയായിരുന്നു. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അവസരമായിരുന്നു അത്. ഒരുപാട് സന്തോഷമുള്ള സമയങ്ങളുമാണ്.
ഓക്കെ. ആ ഹാ ഹാ ഞാൻ കുടുംബ വിശേഷങ്ങളിലേക്ക് വന്ന ഇപ്പം ശ്രീകുമാർ ഏട്ടൻ വൻ കോമഡി. ശ്രീകുമാർ ഏട്ടൻ പിന്നെ സ്ക്രീനിൽ വന്നാൽ തന്നെ നമുക്കൊരു ചിരി വരും, സ്വാഭാവികമായിട്ടൊരു ചിരി വരും. ഒരു ടെൻഷൻ ഫ്രീ മുഖം കൂടിയാണ് ശ്രീകുമാർ ഏട്ടൻ. അപ്പൊ ശ്രീകുമാർ ഏട്ടനും കോമഡിയാണ്, സ്നേഹയും പിന്നെ അടിപൊളി കോമഡിയാണ്. അപ്പം രണ്ടുപേരും തമ്മിൽ വൻ കൗണ്ടറൊക്കെ ആയിരിക്കും വീട്ടിലെ ഒരു വഴക്കൊക്കെ വരുന്ന സമയത്ത്. അപ്പൊ അതെങ്ങനെയാണ് നിങ്ങളുടെ ഒരു കോംബോ വീട്ടിനുള്ളിൽ വർക്കൗട്ട് ആവുന്നത് എങ്ങനെയാണ്?
അയ്യോ, അങ്ങനെയൊന്നും അല്ല കേട്ടോ. വീട്ടിൽ നമ്മൾ അങ്ങനെ ഭയങ്കര കോമഡി സംഗതികളൊക്കെ ഉണ്ടാവും, നമ്മൾ സംസാരിക്കുമ്പോൾ ഉറപ്പായിട്ടും ഉണ്ടാവും. പക്ഷെ അങ്ങനെ ഭയങ്കര ഭീകര വഴക്കുകളൊന്നും നമ്മൾ തമ്മിൽ ഉണ്ടാറില്ല. കാര്യം ശ്രീ പൊതുവെ കുറച്ച് സൈലന്റ് ആയിട്ടുള്ള ആളാണ്, ഞാനാണ് കുറച്ചധികം സംസാരിക്കുന്നത്. അപ്പം ഞാൻ ആരെങ്കിലും ഒരാൾ സൈലന്റ് ആണെങ്കിൽ വിജയിച്ചല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ വലിയ വഴക്കുകളൊന്നും ഉണ്ടാവില്ല. ഇനി അതിൻ്റെ കൂടെ ഞാൻ പറയട്ടെ, ഇപ്പം അവരുടെ പരാമർശത്തിൽ ശ്രീകുമാറിനെയും കൂടെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഓ.
എന്തായാലും അത് ആ ഒരു കേസിനെ സംബന്ധിച്ച് തുടക്കത്തിൽ ഞാൻ പറഞ്ഞ നിലപാടിലാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. നമുക്ക് ഇന്ത്യൻ നിയമവ്യവസ്ഥിതിയിൽ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാൻ നമുക്ക് പറ്റില്ല. ഉടനെ അതിൻ്റെ തീരുമാനങ്ങൾ വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിൻ്റെ വിവരങ്ങൾ പറയും. പിന്നെ ശ്രീകുമാർ പണിയില്ലാതെ ഇവിടെ കുത്തിയിരിക്കുകയാണെന്നാണ് പുള്ളി പറഞ്ഞത്. ഒരിക്കലും അങ്ങനെയല്ല, ഇവിടെ മാത്രമല്ല സിനിമയുള്ളത്, തെലുങ്കിലും തമിഴിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ശ്രീനെ സംബന്ധിച്ച് തെലുങ്കിലുള്ള പ്രൊജക്റ്റിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം എന്തുകൊണ്ടാണ് ഈ മുടി വളർത്തുന്നത് എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പം അത്തരം ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ടാണ്, അതിനുള്ള ഒരുക്കത്തിലാണ്. അപ്പം ഇവിടെ മാത്രമല്ലട പിടി, അവിടെയും ഉണ്ട്. കാര്യം ലിങ്കുസ്വാമിയെ പോലുള്ള ഒരു ഡയറക്ടറുടെ തെലുങ്ക് മൂവി കഴിഞ്ഞിട്ടായിരുന്നു ശ്രീ നിൽക്കുന്നത്. അപ്പം അല്ല, അതൊക്കെ പിന്നെ ഇതൊന്നും ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതൊക്കെ കുറച്ച് അത്തരം കാര്യങ്ങൾ അറിയുന്നവരോടല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പം എന്തായാലും അത്തരം ഒരു തയ്യാറെടുപ്പിലാണ് ശ്രീ. വെറുതെ ഇവിടെ കുത്തിയിരിക്കുകയല്ല കേട്ടോ, ഇവിടെ ആളില്ല.
ഓക്കെ, അപ്പൊ ഇനി ഒരു വമ്പൻ മേക്ക് ഓവറിലും വമ്പൻ ലുക്കിലും ഒക്കെ ഇനി ശ്രീകുമാർ ചേട്ടനെ കൂടി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ആ ഒരു സിനിമയും കൂടി വരട്ടെ. സ്നേഹ, ഇനിയിപ്പോ സ്നേഹയുടെ പുതിയ വർക്കൊക്കെ ഏതാ?
ഉറപ്പായിട്ടും.
ഞാനിപ്പോൾ ചെയ്യുന്നത് മറിമായം തന്നെയാണ്. എന്തായാലും എൻ്റെ മണ്ഡോദരി എനിക്കങ്ങനെ കൈവിട്ട് കളയാൻ പറ്റില്ലല്ലോ. അപ്പം അത് തന്നെയാണ്, മറിമായം തന്നെയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ വരുന്ന സിനിമകൾ ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ business ഇപ്പം നമ്മൾ കുറച്ചും കൂടെ എന്താ പറയുക, ഉയരുന്ന ഒരു സ്റ്റേജിലാണ്.
ഓക്കെ
അപ്പോൾ എനിക്ക് കുറച്ച് കൂടുതൽ സമയം അതിലേക്കും കൂടെ ചെലവഴിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഉടനെ നമ്മൾ പറയും. ഇപ്പോൾ ഒരു ഓൺലൈൻ സ്റ്റോറായിട്ട് നിൽക്കുന്നതിൽ നിന്ന് നമ്മളൊരു വെബ്സൈറ്റിലേക്കും ഒരു ഷോപ്പിലേക്കും ഒക്കെ മാറുകയാണ്.
ഓക്കെ.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ആഡ് ഓൺസും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പണിപ്പുരയിലാണ് നമ്മൾ. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകളും കൂടെ ഉണ്ട്.
അപ്പൊ തിരക്കോട് തിരക്കുള്ള ഒരു ജീവിതമാണ്.
അപ്പോൾ അതൊക്കെ നമുക്ക് ലോഞ്ചിങ്ങിന് കുറച്ച് ഗ്രാൻഡ് ലോഞ്ച് ആയിരിക്കും.
നമ്മുടെ കൊച്ചു ചെക്കൻ എന്ത് പറയുന്നു?
അപ്പോൾ എല്ലാവരെയും ഞാൻ ക്ഷണിക്കും. ദാ ഇവിടെ ഉണ്ടായിരുന്നു, നിങ്ങളുടെ ലേപ്പിൽ ശരിയാക്കാൻ വേണ്ടി പുള്ളി കുറച്ച് നേരം പണിയെടുത്തിരുന്നു. പിന്നെ അത് ശരിയായില്ല എന്ന് പറഞ്ഞ് പിണങ്ങിപ്പോയി.
ഈ വീട്ടിൽ രണ്ടുപേരും ഷൂട്ടിന് പോകുമ്പോഴത്തേക്കും ഈ കുഞ്ഞിനെ എങ്ങനെ മാനേജ് ചെയ്യുന്നേ?
മോനെ ജനിച്ചപ്പോൾ മുതൽ മോനെ നോക്കാനൊരു ചേച്ചി ഉണ്ട് നമ്മുടെ കൂടെ.
ആ, okay okay okay.
പിന്നെ ഞാൻ പരമാവധി പോകുന്ന സ്ഥലങ്ങളിൽ ക്യാരി ചെയ്യാറുണ്ട്. ആ ചേച്ചിനെയും കൂടെ കൊണ്ടുപോകും. അതിപ്പം ഇവിടെയാണെങ്കിലും ഇപ്പോൾ ദുബായിലൊക്കെ പോകുമ്പോഴും ആ ചേച്ചിയും കൂടെ എൻ്റെ കൂടെ വരാറുണ്ട്. അങ്ങനെ പരമാവധി അവനെ ഞാൻ കൂടെ ക്യാരി ചെയ്യാണ്.
Okay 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 okay. അപ്പോ സ്നേഹപ്പം ഈ വീടൊക്കെ ഇവിടെ തന്നെയാണ്, കൊച്ചി സെറ്റിൽഡ് ആണോ നിങ്ങള്?
കൊച്ചിയാണ് ഞാൻ ജനിച്ച് വളർന്നത്, കൊച്ചിയിലാണ്. കുമ്പളം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇപ്പം നമ്മൾ താമസിക്കുന്നത് മുളന്തുരുത്തിയാണ്.
ഓ, കുമ്പളം എന്ന് വെച്ചാൽ നമ്മുടെ ഓഫീസിന്റെ അടുത്ത് കുമ്പളം പഞ്ചായത്ത്. മരട് കുമ്പളം തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
അതെ അതെ അതെ
ഓക്കെ. അപ്പം സ്നേഹ ഇനിയിപ്പം പുതിയ പ്രോജക്റ്റുകൾ, സിനിമകൾ ഇടയ്ക്ക് വരുമ്പോൾ ചെയ്യുന്നു. പിന്നെ മറിമായം, ഈ മറിമായത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇപ്പം ഈ മണ്ടുവായിട്ട് മാറാനായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും തയ്യാറെടുപ്പുകളൊക്കെ തുടക്കത്തിൽ, ഇപ്പോഴല്ല, ഇപ്പം നമ്മുടെയൊക്കെ മനസ്സിലെ മണ്ടുവാണ്, പക്ഷേ തുടക്കത്തിൽ ഈ ഒരു ക്യാരക്ടർ വന്നപ്പോൾ ഇതിപ്പോൾ പറഞ്ഞ പോലെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി കൂടി ഈ ഒരു പരിപാടി കൂടെ, ഇപ്പം നമ്മൾ സാധാരണ പോയിട്ട് ഒരു സീരിയൽ അഭിനയിക്കുന്നു അല്ലെങ്കിൽ ഒരു സിനിമ അഭിനയിക്കുന്നത് പോലെ എല്ലാത്തിനും നമ്മൾ കുറേ എഫേർട്ട് ഇടണം, പക്ഷേ ഇത് കുറച്ച് എക്സ്ട്രാ എഫേർട്ട് ഇടണം, കാരണം ഇതൊരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു സംഭവം കൂടിയാണല്ലോ. അപ്പം തുടക്കത്തിൽ ഇങ്ങനെ ഒരു ഓഫർ വരുമ്പോഴും ആദ്യമൊക്കെ അഭിനയിച്ച് തുടങ്ങുമ്പോഴും ഒക്കെ അതിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
അതെ.
ഇത് പറ്റുമോ ഇല്ലയോ അങ്ങനെയൊക്കെ ഒരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നോ?
അല്ല, അതിലുള്ള ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു സീരിയൽ ചെയ്യുകയാണെങ്കിൽ ഒരേ ക്യാരക്ടർ തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ട് പോവുക എല്ലാ എപ്പിസോഡും. പക്ഷേ ഇതിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. നമ്മൾ രാവിലെ 8 മണിക്ക് ഇതിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചിട്ടാണ് നമ്മൾ അറിയുക ഇന്ന് എനിക്ക് 90 വയസ്സാണോ 70 വയസ്സാണോ 18 വയസ്സാണോ 25 വയസ്സാണോ എന്നുള്ളത്. ഏത് തരം ക്യാരക്ടറാണ്, ഏത് സ്ഥലത്തെ പ്രതിനിധീകരിക്കുന്ന ആളാണ്. ചിലപ്പോൾ കോഴിക്കോട്ട് സംസാര രീതിയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ട്രിവാൻഡ്രമായിരിക്കും, അങ്ങനത്തെ സംസാര രീതി എന്താണ്. അപ്പം അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വളരെ ഈസി ആയിട്ടൊന്നും അല്ല ഒരിക്കലും ഞങ്ങൾ മറിമായം ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ചർച്ച ചെയ്യാറുണ്ട്. ഇപ്പം മണിയേട്ടൻ, നിയാസിക്ക, വിനോദേട്ടൻ, പിന്നെ അങ്ങനെ എല്ലാവരും നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഒരു കോസ്റ്റ്യൂം ചെയ്യുന്ന രീതിയിലുമൊക്കെ. അപ്പം ഇപ്പോൾ നമ്മളൊരു 80-85 വയസ്സുള്ള ഒരു അമ്മ എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഒരുപാട് തരം അമ്മ ക്യാരക്ടേഴ്സ് അതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കും പുതിയത് എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ദിവസം വളരെ യാദൃശികമായിട്ടാണ് മണി ഷൊർണൂർ എൻ്റെ അടുത്ത് പറയുന്നത്, ഈ ഒരു വിഗ് എടുത്ത് വെച്ച് നോക്കുക. അത് ആക്ച്വലി ആണുങ്ങളുടെ വിഗായിരുന്നു. പക്ഷെ ആ വിഗ് വെച്ചപ്പോഴത്തേക്കും ഒരു ഇച്ചിരി കിളി പോയൊരു അമ്മയുടെ ഇത് കിട്ടി. അതെനിക്ക് ഭയങ്കര അപ്രിസിയേഷൻ കിട്ടിയൊരു എപ്പിസോഡാണ്. എന്ന് പറയും പോലെ നമ്മളതിൽ പുതിയ പരീക്ഷണങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തും. സ്ക്രിപ്റ്റിൽ എഴുതുന്നത് മാത്രമല്ല, അല്ലെങ്കിൽ ഡയറക്ടർ പറയുന്നത് മാത്രമല്ല, നമ്മളുടെയും കൂടെ ഒരു എഫേർട്ട് അതിലില്ലെങ്കിൽ അത് നടക്കുന്ന കേസല്ല. കാര്യം ഭയങ്കര റെപ്പിറ്റേഷൻ ആവും, ആൾക്കാർക്ക് ബോറടിക്കും. ഓരോ ദിവസവും എന്ത് പുതിയത് ചെയ്യാം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആലോചന.
ഓക്കെ,
അതുകൊണ്ട് തന്നെ നമുക്കൊരു നിരാശയുമില്ല. ഇപ്പം അഭിനേതാക്കളോട് നമ്മൾ ചോദിക്കും, എന്താണ് നിങ്ങളുടെ ഒരു ഇനി നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളത് എന്താണെന്ന് ചോദിക്കില്ലേ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഒരുവിധം എല്ലാ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സും ഞങ്ങൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞു. ആ ഹാ ഹാ
അപ്പൊ ഇനിയും നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, ഇനി എങ്ങനെ ചെയ്യാം എങ്ങനെ ചെയ്യാം എന്നുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം സ്നേഹ, ഒരു കാര്യം കൂടി ചോദിച്ചാൽ അവസാനിപ്പിക്കും. ഇപ്പം ഈ പറയുന്ന പോലെ നമ്മുടെ സമൂഹത്തിൽ പലരും, ഇപ്പോൾ ഒരു മേഖലയിൽ നിന്നല്ല പല മേഖലകളിലും ഈ നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് ആരെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കേണ്ട ഒരു ബാധ്യത പലപ്പോഴും നമ്മളിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നുണ്ട്. ഇത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും സമൂഹത്തിൽ പലരും ഈ കുറഞ്ഞ കുറഞ്ഞ പക്ഷ ന്യൂനപക്ഷങ്ങളൊന്നും അത് ചിന്തിക്കാറ് പോലെ കിട്ടുന്ന സാധനത്തെ അങ്ങ് സെലിബ്രേറ്റ് ചെയ്യുക, അതാണ് പരിപാടി. അപ്പോൾ ഇങ്ങനെ അപമാനിതരാകുന്ന അല്ലെങ്കിൽ ഇങ്ങനെ കേൾക്ക ഈ ഒരു ബാധ്യതയില്ല, ഒരു ആവശ്യമില്ലാതെ ചുമക്കേണ്ടി വരുന്ന ചില വിവാദങ്ങളുണ്ട് ചിലർക്കൊക്കെ. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യരോട് എന്താ സ്നേഹയ്ക്ക് പറയാനുള്ളത്?
അല്ല, ഇതിലിപ്പം നമ്മളതിനെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നമ്മൾ നമ്മുടെ ജോലി കൃത്യമായി ചെയ്യുന്നു, നമുക്ക് കൃത്യമായ നിലപാടുണ്ടെങ്കിൽ എന്തിനാണ് മറ്റുള്ളവർ പറയുന്നത് കേട്ട് നമ്മൾ വിഷമിക്കുന്നത്? എനിക്ക് അങ്ങനെ എടുക്കുക, എന്തിനേയും പോസിറ്റീവായി എടുക്കുക, എന്തിനേയും മറികടക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത്, ആര് വിചാരിച്ചാലും എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല, ഞാൻ തീരുമാനിക്കണം ഞാൻ തോൽക്കണമെങ്കിൽ എന്നുള്ളതാണ് എൻ്റെ ഇതുവരെയുള്ള എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ പ്രായത്തിനുള്ളിൽ ഞാൻ പല പ്രതികൂല സാഹചര്യങ്ങളെയും താണ്ടി വന്നിട്ടുള്ള ഒരാളാണ് എന്നെനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. അപ്പോൾ അവിടെയൊക്കെ ഞാനെടുത്ത തീരുമാനം, ഞാൻ തീരുമാനിക്കാതെ ഞാൻ തോക്കില്ല എന്നുള്ളതാണ്. ആ ഒരു തീരുമാനത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നമ്മളുടെ ജോലി കൃത്യമായി എടുക്കുക എന്നുള്ളതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളുടെ നിയമ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്.
അപ്പം ആ രീതിയിൽ കൂടിയും നമുക്ക് നോക്കാവുന്നതാണ് എന്നുള്ളതും ഒരു ഓപ്ഷനാണ്.
ഓക്കെ, വളരെയധികം നന്ദി സ്നേഹ ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. ഈ മറുപടി നിലപാട് കൃത്യമാണ്, വ്യക്തമാണ്. ഇതിൽ പരം ഒരാൾക്കൊരു മറുപടിയും ഒന്നും കൊടുക്കാനുമില്ല. സ്ട്രോങ് ആണ് സ്നേഹ, അങ്ങനെ തന്നെ മുന്നോട്ട് പോകൂ. ഒരു നല്ലൊരു ദിവസം, ഒപ്പം നല്ലൊരു വർഷം. ഈ വർഷം സ്നേഹയുടെയും കുടുംബത്തിന്റെയും വർഷമായി തീരട്ടെ. പിന്നെ ശ്രീകുമാരേട്ടനെ അന്വേഷിച്ചായിട്ട് പറയൂ, നമ്മുടെ ചെക്കനോടും അന്വേഷിച്ചായിട്ട് പറയൂ. അപ്പോൾ ഒത്തിരി സന്തോഷം.
<laughs> പറയാം. Thank you, thank you so much.
Okay Sneha, bye.